ഇത് തൃക്കാരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കാരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജസ്തംഭ പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായുള്ള തൈലാധിവാസം ഇക്കഴിഞ്ഞ ദിവസം നടന്നു. കേരളത്തിലെ 108 ശിവാലയങ്ങളിൽ ഏറെ പ്രസിദ്ധിയുള്ള തൃക്കാരിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നിലവിലുള്ള കൊടിമരമാണ് മാറ്റി സ്ഥാപിക്കുന്നത്. ഏറെ പുരാതനമായ ഈ മഹാക്ഷേത്രത്തിലെ പുതിയ കൊടിമരത്തിന് തേക്കുമരം കണ്ടെത്തിയത് കോട്ടയം ജില്ലയിലുള്ള പാലയിൽ നിന്നാണ്. വൃക്ഷപൂജയും അനുജ്ഞയും നടത്തി മരം മുറിച്ച് നിലം തൊടാതെ വാഹനത്തിൽ കയറ്റിയാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചത്. തുടർന്ന് ക്ഷേത്രവാസ്തുവിദ്യയിൽ പ്രാവീണ്യമുള്ള തച്ചുശാസ്ത്ര വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ധ്വജസ്തംഭത്തിന് പറ്റിയ അളവിൽ മരം മുറിച്ചും മിനുക്കിയും പാകപ്പെടുത്തിയെടുത്തു.
ഏതൊരു മഹാക്ഷേത്രത്തിലെയും ധ്വജസ്തംഭത്തിന് ദേവസ്ഥിതമായ ആ കോവിലിലെ നട്ടെല്ലിൻ്റെ സ്ഥാനമാണ് തന്ത്രശാസ്ത്രപ്രകാരമുള്ളത്. ഷഡാധാര പ്രതിഷ്ഠയിലുള്ള കൊടിമരത്തിൻ്റെ അഗ്രം സഹസ്രാരപത്മമാണ്. മൂലാധാര ശക്തിയെ ഇട, പിങ്കള എന്നീ നാഡികളിലൂടെ 6 ആധാരചക്രങ്ങൾ കടന്ന് ഭഗവാനിലേക്ക് എത്തിക്കുന്ന അതിമഹത്തരമായ യോഗശാസ്ത്ര പ്രക്രിയയാണ് കൊടികയറ്റത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ധ്വജപ്രതിഷ്ഠയും ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ചടങ്ങാണ്. നിരവധി ഭക്തരാണ് ശ്രീ തൃക്കാരിയൂരപ്പൻ്റെ കൊടിമര തൈലാധിവാസത്തിൽ പങ്കെടുക്കാൻ ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. പഞ്ചാക്ഷരി മന്ത്രങ്ങളോടെ പ്രദക്ഷിണം വച്ചും ആർപ്പും വാക്കിലയും താളമേളങ്ങളുമായി കൊടിമരത്തിനുള്ള മരം ഭക്തർ ചേർന്ന് എണ്ണത്തോണിയിലേക്ക് എടുത്തുവച്ചു. പുതുവസ്ത്രം കൊണ്ട് മരം പൊതിഞ്ഞ് പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം എണ്ണ പകർന്നു. വിവിധ ഔഷധക്കൂട്ടുകൾ ചേർത്തുണ്ടാക്കിയ എണ്ണയിൽ 6 മാസക്കാലം മരം അധിവാസം ചെയ്യും. അതോടെ ആ മരത്തിന് കാലത്തെ കുറേയേറെ അതിജീവിക്കാനുള്ള കരുത്ത് ലഭിക്കുന്നു. 6 മാസത്തിന് ശേഷമാണ് ശുഭമുഹൂർത്തത്തിൽ കൊടിമരത്തിൻ്റെ പുനഃപ്രതിഷ്ഠ നടത്തുക.
Thrikkariyoor Shri Mahadeva ക്ഷേത്ര സന്നിധിയിൽ ഇക്കഴിഞ്ഞ ദിവസം നടന്ന ഭക്തിസാന്ദ്രമായ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകി. Thiruvithamkoor Devaswom board president Shri PS Prashanth പങ്കെടുത്തു. ക്ഷേത്രത്തിലെ എല്ലാവർക്കും തൈലം സമർപ്പിക്കുവാൻ അവസരം ലഭിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം ലഭ്യമാകുന്ന ഈ പവിത്രവേളയിൽ പങ്കെടുക്കാനായത് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹദായകവും ആയി.